കമലമ ബുട്ടി കമലാക്ഷുനി ചേ കാമുനി കന്നട്ടി കഞ്ചദള നേത്രീ കമല മന്തുന ബുട്ടി കമലാക്ഷുനി ചേ കാമുനി കന്നട്ടി കഞ്ചദളത്രി ഉ शुभ शुक्रवार मुना सुनतुलु छ नूरि जनमु पगडा सुन्दरमु गान शुभ शुक्रवार मुना सुनतुलु चुरि जनमु पगडा सुन्दरमु गानं पालु కోటి సూర్యుల కాంతి కొల్లగొట్టగను కావేటి రంగనితో కలసి నీవుగా కోటి సూర్యుల కాంతి కొల్లగొట్టగను కావేటి రంగనితో కలసి నీవుగా ఈజం పాలలు గమ్మా కొలలే నీ ജംപലു വരവമ്മ ശ്രീമില്ല പുത്തൂരുലോ വലസ ശ്രീരംഗനാഥുനീച്ചേ പട്ടിതി വം ശ്രീവിൽ പുത്തൂരുലോ വിനസീ തല്ല ശ്രീരംഗനാഥുനി ചേട്ട ചേരൂ ചുണ്ണേടി ചക്രധരു ഗുടി ചേതനുല രക്ഷ ചെലുലൂ ചേരി കൂണ്ഡേടി ചക്രധരുണിഗുടി ചേനുല രക്ഷിച്ച ചെലുലൂ